ആ വർഗീയത ഇല്ലാതാക്കാൻ വേണ്ടിയാണ് പത്തെണ്ണൂറോളം സഖാക്കൾ ഇവിടെ കത്തിക്കിരയായി മരണപ്പെട്ടിട്ടുണ്ട്. ഇത് ഇന്നത്തെ പാർട്ടി നേതാക്കന്മാർക്ക് ഓർമ്മയില്ല. ഈ മരിച്ചു വീണവരിൽ മഹാഭൂരിപക്ഷവും ഈ വർഗീയവാദികൾക്കെതിരെ പോരാട്ടം നടത്തിയവരാണ്. ആർഎസ്എസിന്റെ കത്തിക്കിരയായിട്ടാണ്. ആ കുടുംബങ്ങൾ ഇന്ന് നേരെ തിരിഞ്ഞു നിൽക്കുന്നു. കണ്ണൂരിൽ കാണാൻ പോകുന്ന പൂരമാണ്, നമുക്ക് കാണാം. അവർക്കൊരു രക്ഷയില്ല. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് കഴിഞ്ഞ 7 കൊല്ലത്തിനിടക്ക് എന്താ പറയുന്നത്? ആർഎസ്എസും സിപിഎമ്മുമായി കണ്ണൂരിൽ നടന്ന സകല സംഘട്ടനത്തിലും സിപിഎം സഖാക്കൾ മുഴുവൻ ജയിലിലാണ്, എല്ലാവരും ജയിലിലാണ്. ഇങ്ങോട്ട് കൊന്ന കേസിൽ ബിജെപിക്കാർ മുഴുവൻ വെറുതെ വിടുന്നു. എന്തിനേറെ പറയുന്നു, അവിടെ ശിക്ഷിക്കപ്പെട്ട കേസ് കഴിഞ്ഞ 8 കൊല്ലമായി ഹൈക്കോടതിയിൽ അപ്പീൽ പോകുമോ, സഖാക്കൾ ശിക്ഷിക്കപ്പെടുന്നു, ആർഎസ്എസ്കാരെ വെറുതെ വിടുന്നു. ഇതെന്റെ പരാതിയല്ല. കണ്ണൂർ ജില്ലയിലെ സഖാക്കൾ നേരിട്ട് വന്ന് അനുഭവിക്കുന്ന അവസ്ഥകൾ പറഞ്ഞു തരുന്നതാണ്. അതിന്റെ പ്രതിഫലനമാണ് കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്കാണ് ഇപ്പൊ അവസാനം. ഇനിയിപ്പോ ഒന്നും പറയാനില്ലല്ലോ. ഇനി എന്താ പറയാനുള്ളത്? ഇനി ആ ബിജെപിന്റെയും ആർഎസ്എസിന്റെയും സിപിഎമ്മിന്റെയും കൂടി കൂടിക്കെട്ടി അങ്ങാടി കൂടി ഒരു പ്രകടനം പോകണ അത്രേ ബാക്കിയുള്ളൂ. അതിന് പതിയെ താമസമൊന്നുമില്ല. അത് ന്യായീകരിക്കാൻ ഒരു മടിയും ഇവർക്കുണ്ടാവില്ല. മനസ്സിലായില്ലേ? അവിടെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയം ഞാൻ ആദ്യം പറഞ്ഞത് വേറെ രീതിയിലേക്ക് ഉരുണ്ടുകൂടുകയാണെന്ന്. അവിടെയാണ് നമുക്ക് മാറ്റമുണ്ടാക്കേണ്ടത്. ഇതിനെ തടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. കേരളത്തിലെ ഈ മതേതര സംസ്കാരമാണ് ഈ അങ്ങാടിയിൽ ഇന്ന് ഈ നേരത്ത് നമുക്കിത് പറയാൻ കഴിയുന്നത്. ഇതില്ലാത്തൊരവസ്ഥയിലേക്ക് നാടിനെ കൊണ്ടുപോകുമ്പം അത് തടുക്കേണ്ട ബാധ്യത നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ നിലക്കാണ് ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് എന്തിനു വേണ്ടി മുദ്രാവാക്യം വിളിച്ചിരുന്നോ ആ മുദ്രാവാക്യത്തിന് ഘടകവിരുദ്ധമായി രാത്രിയുടെ ഇരുണ്ട യാമങ്ങളിൽ ആർഎസ്എസുമായുള്ള കൂട്ടുകെട്ട് അതായിരുന്നു പറഞ്ഞത്. ഇപ്പത് പച്ചയായി എന്ന് മാത്രം. അതിന് തെളിവാണ് ഇന്നത്തെ സുജിത് ദാസ്. താമർ ജിഫ്രി കേസിലെ 4 പോലീസുകാരെ ഇവന്റെ കൂടെ നിന്ന് തിരിച്ചെടുത്തിരിക്കുന്നു. രണ്ടാമത്തെ ഓർഡർ സിബിഐ കേസ് അന്വേഷണം നടക്കുകയാണ്. അതിലെ 4 പോലീസുകാരെയും തിരിച്ചെടുത്തിരിക്കുന്നു. കേസ് എവിടെയും എത്തിയിട്ടില്ല. ആർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്തം? അപ്പൊ ഇതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതിനെ തടയിടാനുള്ള രാഷ്ട്രീയമായിട്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ RSSനെതിരെ, BJPക്കെതിരെ, ഫാസിസത്തിനെതിരെ അങ്ങേയറ്റം പടപൊരുതി പട നയിക്കുന്ന തൃണമൂൽ കോൺഗ്രസുമായി സഹകരിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നത്. അതിൽ രാഷ്ട്രീയമാണ്, അതിൽ രാഷ്ട്രീയമുണ്ട്, അതിലൊരു നിലപാടുണ്ട്. ഇവിടെ ഇന്ന് ഈ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകുന്ന RSSന്റെ എല്ലാ വെല്ലുവിളികളെയും നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടൊപ്പമാണ് ഇന്ന് നമ്മൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ ഗുരുവമ്പലത്തെ മനുഷ്യരെ കുറിച്ച് ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതിന്റെ കാരണം അതാണ്. ഇവിടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ നിരവധി ആളുകൾ മരണപ്പെട്ടവ അവരുടെ പിൻതലമുറക്കാരാണ് അതിന്റെ പിന്നിലിരിക്കുന്നവരും. അവർക്ക് വികാരമുണ്ടാകും. വാഗൻ ട്രാജഡി അടക്കം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സംഭാവന നൽകിയ ഒരു നാടിന്റെ രണ്ടാം തലമുറയോ മൂന്നാം തലമുറയോ ആണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതൊന്ന് വരണം, ഞങ്ങൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞത്. അതവരുടെ രക്തത്തിലുണ്ടാകും, അതവരുടെ രക്തത്തിലുണ്ടാകും. ആ വികാരത്തെ തടുത്തു നിർത്താൻ പിണറായി വിജയനല്ല, അതിന്റെ അപ്പുറമുള്ള ആരുണ്ടായിട്ടും കാര്യമില്ല. ജനങ്ങൾ പ്രതികരിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ സ്വയം അസ്തിത്വം അത് പുറത്തേക്ക് വരും. അതാണ് കേരളത്തിലെ ഗ്രാമങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിച്ചമർത്തി കൂട്ടിക്കെട്ടി മിണ്ടാൻ എന്താ വാ തുറക്കാൻ അനുവാദം കൊടുക്കാതെ പിടിച്ചു കെട്ടിയിരിക്കുന്ന ഈ പാവപ്പെട്ട തൊഴിലാളികൾ അവർ പുറത്തു വരും. 5 ദിവസമായി ബിരിയാണി വെച്ച് മറക്കുകയാണ് കൊല്ലത്ത്. ഒരു അഭിപ്രായ വ്യത്യാസമില്ല, തിന്നോട്ടെ. അതിന്റെ തൊട്ടപ്പുറത്താണ് 7000 രൂപ ശമ്പളമെന്ന് 100 റുപ്യ വർദ്ധിപ്പിച്ചു തരണമെന്ന് പറഞ്ഞ് പാവപ്പെട്ട സഹോദരിമാരെ അവിടെ പട്ടിണി സമരം നടത്തുന്നത്. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തേക്കായിരുന്നു മനുഷ്യത്വപരമായിട്ട്. അതല്ലേ സ്ഥിതി? ഇതല്ലേ തൊഴിലാളി വർഗ പാർട്ടി? ആരോട് സ്നേഹം? ഏത് തൊഴിലാളിയോട്? ഏത് പാവപ്പെട്ടവനോട്? വെറും കച്ചവട മനസ്സിലേക്ക്, മുതലാളിത്തത്തിലേക്ക് ലോക്കൽ സെക്രട്ടറി വരെ തരംതാണില്ലേ? നിങ്ങൾ നോക്കൂ, ലോക്കൽ സെക്രട്ടറി വരെ. അതിന് താഴെയുള്ള പാവപ്പെട്ട സഖാക്കൾക്ക് എന്നും ഇത് തന്നെ. അവരുടെ സഹോദരിമാരാണ് ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കിടക്കുന്ന ആശാ വർക്കർമാർ. അവിടെ പാർട്ടി സെക്രട്ടറിയുടെ പെങ്ങന്മാരുണ്ടാവില്ല. പാർട്ടി സെക്രട്ടറിയുടെ പെങ്ങന്മാരും ബന്ധുക്കളും ഉണ്ടാകുക സഹകരണ ബാങ്കിലെ AC റൂമിലായിരിക്കും. അവിടെ പോയി തൊഴിൽ ചെയ്ത് സമരം ചെയ്യുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സഖാവിന്റെ പെങ്ങന്മാരായിരിക്കും ആയിരിക്കുന്നത്.
ആ അവസ്ഥയിലേക്ക് മാറി നാട്. ഇനിയും ആർക്കാണ് ഈ മുദ്രാവാക്യം വിളിക്കുന്നത്, ആർക്കാണ് സിന്ദാബാദ് വിളിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട സഖാക്കൾ, നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചിട്ടായി ഈ അങ്ങാടിയിൽ ഇങ്ങനെ വന്ന് എനിക്ക് നിൽക്കേണ്ടി വന്നത്. നമ്മളത് അവസാനിപ്പിക്കുന്ന പ്രശ്നമില്ല, അത് സംസാരിച്ചു കൊണ്ടേയിരിക്കും. അമ്മായിയപ്പനും മരുമകനും മാത്രം ഒരു കേരളം തീരെഴുതി കൊടുക്കാൻ അവരുദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ ജനങ്ങളുണ്ട്. പ്രത്യക്ഷമായി വരാൻ കഴിയില്ലെങ്കിലും ഞങ്ങളുമുണ്ട് സഖാവേ എന്ന് പറയുന്ന ലക്ഷക്കണക്കിന് പാവപ്പെട്ട തൊഴിലാളികൾ ഈ ഭരണത്തെ വലിച്ചു താഴെയിടാൻ കാത്തിരിക്കുകയാണ്. അതാണ് കേരളത്തിലെ രാഷ്ട്രീയ ചിത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്.